അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു മാൻപേട സങ്കടം പറയുകയും ആ സങ്കടം കേട്ടുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മാൻപേടയെ സഹായിക്കുകയും അവിടുത്തോട് ചെയ്ത കാരുണ്യവും തിരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചെയ്ത കാരുണ്യവുമൊക്കെ ഇസ്ലാം വളരെ വിശാലമായ രൂപത്തിൽ അതുമായി ബന്ധപ്പെട്ട ഒരു കഥ വിവരിക്കുന്നുണ്ട്.
കൊമ്പില്ലാത്താണോ? നല്ല മണമുണ്ടല്ലേ?
ആ കഥയിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
ഉം.
ആ കഥയുടെ ഒരു ചുരുക്കരൂപം ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്താം.
കൊമ്പില്ലാത്താണോ?
ലോകത്തിൻ്റെ തിരുനായകൻ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ചെറിയ മാൻപേടയെ വേട്ടക്കാരൻ പിടിച്ചു വച്ചിരിക്കുന്ന രംഗം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണുകയാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട ഉടനെ ആ മാൻപേട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സംസാരിക്കുകയാണ്.
കൊമ്പില്ലാത്താണോ?
എന്നെ ഈ വേട്ടക്കാരൻ പിടിച്ചു വച്ചിരിക്കുന്നു, എനിക്ക് മക്കളുണ്ട്, ആ മക്കൾക്ക് ഞാൻ പാല് കൊടുത്തിട്ടില്ല, ആ മക്കൾ പട്ടിണിയാണ്, വിശന്ന് അവശരായി എൻ്റെ മക്കൾ അവരുടെ വീടുകളിൽ കഴിയുകയാണ്. ഞാൻ ഭക്ഷണത്തിന് വേണ്ടി ഇറങ്ങിയ സമയത്തായിരുന്നു എന്നെ ഈ വേട്ടക്കാരൻ കെണിയിൽ അകപ്പെടുത്തിയത്.
ആണോ? കൊമ്പില്ലാത്താണോ?
അതുകൊണ്ട് എന്നെ ഒന്ന് രക്ഷപ്പെടുത്തി തരണമെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വിഷമത്തോടുകൂടെ ആ സങ്കടം ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് കേട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വേട്ടക്കാരനോട് പറഞ്ഞു, ആ മാനെന്നോട് സംസാരിച്ചത് അതിന് കുഞ്ഞുങ്ങളുണ്ട്, അതിൻ്റെ കുഞ്ഞുങ്ങൾ പട്ടിണിയിലാണ്, അതുകൊണ്ട് ഒന്ന് അഴിച്ചു വിട്ടു തരികയാണെങ്കിൽ ഞാൻ ആ കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുത്തുകൊണ്ട് തിരിച്ചു ഇങ്ങോട്ട് തന്നെ മടങ്ങി വരാമെന്ന് സങ്കടമാണ് എന്നോട് പറഞ്ഞത്.
നല്ല മണമുണ്ടല്ലേ? കൊമ്പില്ലാത്താണോ?
അതുകൊണ്ട് നിങ്ങൾ അഴിച്ചു വിടണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ ആ വേട്ടക്കാരൻ ആശ്ചര്യത്തോടുകൂടെ ചോദിക്കുകയാണ്, ഇതൊരു മൃഗമാണ്, നിങ്ങൾ എന്ത് വിഡ്ഢിത്തരമാണ് പറയുന്നത്? എത്രയും പ്രയാസപ്പെട്ടുകൊണ്ട് ഞാൻ കെണിയിലാക്കി പിടിച്ച ഈ മാനിനെ വിട്ടുകളഞ്ഞാൽ പിന്നെ അത് തിരിച്ചു വരുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
നല്ല മണമുണ്ട്.
തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും പറഞ്ഞു, ആ മാൻപേടയെ നിങ്ങൾ അതിൻ്റെ മക്കൾക്ക് പാല് കൊടുക്കുന്നതിന് വേണ്ടി, അതിൻ്റെ മക്കളെ ഭക്ഷിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങൾ കുറച്ച് നേരത്തേക്ക് വിട്ടുകൊടുക്കുക. തിരിച്ച് നിൻ്റെ അടുത്തേക്ക് തന്നെ തിരിച്ച് മടങ്ങി വരും. ഇനി അങ്ങനെ വന്നില്ല എങ്കിൽ ഞാനൊരു അടിമയായി നിൻ്റെ കൂടെ നിൽക്കാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വേട്ടക്കാരനോട് പറഞ്ഞു. ആ വേട്ടക്കാരൻ മനുഷ്യച്ചന്തക്ക് വളരെയേറെ പ്രാധാന്യമുള്ള ഒരു കാലഘട്ടമായിരുന്നല്ലോ. കെണിയിലകപ്പെട്ട ഒരു മാൻ നഷ്ടപ്പെട്ടു പോയാലും ഒരു മനുഷ്യനെ അടിമയായി കിട്ടുക എന്നുള്ളത് വലിയ കാര്യമാണെന്ന് മനസ്സിലാക്കി ആ വേട്ടക്കാരൻ മാനിനെ അഴിച്ചു വിടുകയാണ്. അങ്ങനെ ഒരുപാട് സമയം കഴിഞ്ഞു, മാൻ തിരിച്ചു വരുന്നത് കാണുന്നില്ല. കുറേ സമയങ്ങൾക്ക് ശേഷം മാനിനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു നോക്കി, കാണുന്നില്ല. ആ സമയത്ത് വേട്ടക്കാരൻ പറഞ്ഞു, ഞാൻ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വേട്ടക്കാരനോട് പറഞ്ഞു, അവയുടെ മക്കൾക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ട് വിശപ്പടക്കിക്കൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചു വരും, നമുക്ക് കാത്തു നിൽക്കാമെന്ന് പറഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വേട്ടക്കാരനെ സമാധാനിപ്പിക്കുകയാണ്.
ആന കൊമ്പില്ലാത്ത ആന.
കുറേ നേരം കഴിഞ്ഞിട്ടും കാണാതെ വന്നപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അടിമയാക്കണമെന്ന ലക്ഷ്യത്തോടു കൂടെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഈ വേട്ടക്കാരൻ പിടിച്ചു കൊണ്ടുപോകാൻ നേരത്ത് കിതച്ച് കിതച്ച് ഓടി വരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സവിധത്തിലേക്ക്.
അല്ലാ. നല്ല മണമുണ്ട്.
എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ മാൻപേട സംസാരിക്കുന്നു, ഞാൻ എൻ്റെ മക്കളെ വിശപ്പടക്കിക്കൊണ്ട്
ആന കൊമ്പില്ലാത്ത ആന.
തിരിച്ചു വരുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂലാകുന്ന നിങ്ങളോട് ഞാൻ പറഞ്ഞു വെച്ച ആ കരാറ് ലംഘിക്കാതെ പാലിക്കുന്നതിന് വേണ്ടി ഓടി വരുന്നതിനിടയിൽ എനിക്ക് ഭക്ഷണം കഴിക്കാൻ പോലും സമയം കിട്ടിയിട്ടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്ന് ആ വിഷമം പറഞ്ഞപ്പോൾ ഇതെല്ലാം കേട്ടു നിൽക്കുന്ന ആ വേട്ടക്കാരൻ മനസ്സിലാക്കി, മാൻപേടകൾക്ക് പോലും ഇത്രമാത്രം സ്നേഹവും കാരുണ്യവും
അല്ലാ. പുള്ളില്ലാത്ത ആന കൊമ്പില്ലാത്ത ആന.
തിരിച്ചറിയാൻ കഴിഞ്ഞുവെങ്കിൽ എനിക്ക് എന്തുകൊണ്ട് ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തങ്ങളെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്ന് അദ്ദേഹം ചിന്തിച്ചു പോയി. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഈ മനുഷ്യൻ പറയുകയാണ്, ഞാൻ എൻ്റെ ഈ ജോലിയെല്ലാം അവസാനിപ്പിച്ച് എനിക്ക് മാനിനെയും അതില്ലെങ്കിൽ ഒരു മൃഗത്തെയും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അംഗീകരിക്കുകയും ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊണ്ട് ആ വേട്ടക്കാരൻ ഇസ്ലാം മതം സ്വീകരിക്കുകയും ചെയ്തു. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മൃഗങ്ങൾ പോലും വളരെയേറെ സ്നേഹത്തോടെയും കാരുണ്യത്തോടെയും അള്ളാഹുവിൻ്റെ പ്രവാചകനാണെന്ന് മനസ്സിലാക്കിയിരുന്നു. മനുഷ്യരാകുന്ന നമുക്ക് ആ തിരുനബിയെ മനസ്സിലാക്കാൻ സാധിക്കാതെ പോയി. അള്ളാഹുവിൻ്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മനസ്സിലാക്കുവാനും അവിടുത്തെ പഠിക്കാനും പറയാനും സ്നേഹിക്കാനും നാഥൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.